ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒത്തിരിയേറെ പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള വിതക്കാരൻ്റെ ഉപമയാണ് തിരുവചനത്തിൽ നാം ഇന്ന് വീണ്ടും ശ്രവിക്കുന്നത്. പലപ്പോഴും ഇത് വായിക്കുമ്പോൾ നേരത്തെ ചെറുപ്പത്തിലെയൊക്കെ ചിന്തിക്കാറുണ്ട്, എന്ത് മണ്ടത്തരമാണ് ഈ വിതക്കാരൻ ചെയ്തത്, കാരണം എന്തോരം വിത്തുകളാ നഷ്ടപ്പെടുത്തി കളഞ്ഞ്. വിതക്കാൻ പോകുമ്പോൾ ഇത്തിരി കൂടെ ശ്രദ്ധയുണ്ടെങ്കിൽ വഴിയരികിലോ പാറപ്പുറത്തോ മുൾപ്പടർപ്പിൻ്റെ ഇടയിലോ ഒക്കെ വിത്ത് കൊണ്ടുപോയി വിതയ്ക്കോ. നല്ല നിലം നോക്കിയല്ലേ വിത്ത് വിതയ്ക്കണേ. പിന്നെ എന്തിനാ ഈ പറയുന്ന വിതക്കാരൻ ഇത്രയേറെ നഷ്ടപ്പെടുത്തിയത് എന്നുള്ളൊരു ചിന്ത ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് ആ തിരിച്ചറിഞ്ഞ് അത് തീർച്ചയായിട്ടും അത് വിതക്കാരൻ്റെ നഷ്ടക്കണക്കല്ല, മറിച്ച് കാരുണ്യത്തിൻ്റെ കണക്ക്. അവനിങ്ങനെ കണക്ക് നോക്കി കൂട്ടി നോക്കി ലാഭം എവിടെ എന്ന് നോക്കി ചെയ്യുന്നവനല്ല ഈ ഉപമയിലെ വിതക്കാരൻ എന്നുള്ളത്. ഏതവസ്ഥയിലായിരിക്കുന്നവനും ഇനിയും സമയമുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വിതക്കാരൻ്റെ ഉപമ നമുക്ക് നൽകുന്ന പാഠം. നാല് ഇടങ്ങളിലായിട്ടാണല്ലോ ഈ വിത്ത് വീഴുന്നത്. ഈ നാലിടങ്ങളും നാല് വ്യക്തിത്വങ്ങളാണ്, പേഴ്സണാലിറ്റിയാണ്, ടെമ്പർമെൻ്റാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. ഈ വഴിയരി എന്ന് പറയുമ്പോൾ എന്താ? പലരും ഇങ്ങനെ ചവിട്ടി മെതിച്ച് നടന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ തളർന്നു പോയ ജീവിതങ്ങൾ തന്നെയാണ് പലരുടെയൊക്കെ ജീവിതം. അതാ അപ്രകാരമുള്ളവർക്കും ഒരു വിധക്കാരൻ വേണ്ടേ, അല്ലെങ്കിൽ പിന്നെ അവൻ ഇനി എങ്ങനെ രക്ഷപ്പെടും? നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ യാഥാർത്ഥ്യമാണത്. ഇങ്ങനെ പലരും നമ്മളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ചവിട്ടി മെതിച്ച് നടക്കുമ്പോൾ തല ഉയർത്താൻ പോലും പറ്റാത്ത രീതിയിൽ തളർന്നു കിടക്കുന്ന മക്കളുള്ള ലോകമാണിത്. അവർക്കും വേണം ഒരു വിധക്കാരൻ. കാരണം അല്ലെങ്കിൽ അവരൊരിക്കലും തല ഉയർത്താൻ പറ്റാത്ത രീതിയിൽ തളർന്നു പോകും. ഈ പാറപ്പുറം എന്നുള്ളത് ജീവിതത്തിൻ്റെ കഠിനമായ അനുഭവങ്ങൾ കൊണ്ടിങ്ങനെ മരവിച്ചു പോയ മനുഷ്യരാണ്. പിന്നെ അങ്ങനെ കഠിനം അല്ലാതെ ആരുടെ ഹൃദയോ കഠിന ഹൃദയമായിട്ട് വരുന്നത്? ഒരാളും ഇങ്ങനെ കഠിന ഹൃദയത്തോടൊന്നും ജനിക്കണില്ല. പക്ഷെ ജീവിത അനുഭവങ്ങളാണ് പലരെയും ഇങ്ങനെ കാഠിന്യമുള്ളവരാക്കി മാറ്റുന്നത്, കുറേ കൂടി മുരുക്കന്മാരാക്കിയൊക്കെ മാറ്റണത്. പക്ഷേ ജീവിതത്തിൽ അവൻ്റെ അരികിലും സാന്ത്വനമായി സ്നേഹമായി കരുതലായിട്ടൊക്കെ ആരെങ്കിലും ഒന്ന് ചെന്നാൽ എത്ര കഠിന ഹൃദയനും മാംസളമായ ഊഷ്മളതയുള്ള ഹൃദയത്തിൻ്റെ ഉടമയായി മാറുമെന്ന് ആർക്കറിയാം? ആ വിധക്കാരനറിയാം. അതുകൊണ്ട് അവൻ അതിനെയും പരിഗണിച്ചത്. മുൾപ്പടർപ്പ് എന്ന് പറയുന്നതും ഇതുപോലെയുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ സ്വപ്നങ്ങൾ തകർക്കപ്പെടുമ്പോൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ ജീവിത അഭിലാഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഞെരുക്കപ്പെടുമ്പോൾ നമ്മൾ വല്ലാതെ ഈ വേദനിച്ച് കഴിയുന്ന ഒത്തിരി ജീവിതങ്ങളില്ലേ? പ്രിയപ്പെട്ടവരുടെ വേർപാട് നിമിത്തം, രോഗങ്ങൾ നിമിത്തം, പഠിച്ചിട്ടും ഒരു നല്ല ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ വല്ലാതെ വിഷമിച്ച് കഴിയുന്ന ഒത്തിരി മക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കും ബലം നൽകാനായിട്ട്, പ്രത്യാശ നൽകാനായിട്ട്, അവരുടെ സ്വപ്നങ്ങൾ ഫലമണിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂടെ നിന്ന് കരുത്ത് നൽകാൻ ഒരുവനില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെയാ ജീവിതത്തിൽ വിജയിക്കുക? അപ്പം അവർക്കും വേണം ഇതുപോലെയുള്ള കണക്ക് കൂട്ടി നോക്കാതെ, നഷ്ടക്കച്ചവടം നോക്കാതെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരുവനെ വേണം. അതാ ഈ വിതക്കാരൻ്റെ പ്രത്യേകത. അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ നഷ്ടമേറ്റെടുക്കാൻ തയ്യാറായവനാണ് ഉപമയിലെ വിതക്കാരൻ. നല്ല നിലങ്ങൾക്ക് വേണ്ടി മാത്രം അയക്കപ്പെട്ടവനല്ല, മറിച്ച് ഇപ്രകാരം ചവിട്ടി മെതിക്കപ്പെട്ടവർക്ക് വേട്ടും ജീവിതത്തിൻ്റെ തിക്തമായ അനുഭവങ്ങൾ നിമിത്തം വല്ലാതെ അങ്ങ് കഠിനമായി പോയവർക്ക് വേണ്ടിയും ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തകർക്കപ്പെട്ടവർക്ക് വേണ്ടിയും കടന്നു വരുന്നവനാ. അപ്രകാരമുള്ള ഒരു വിതക്കാരൻ നമുക്കുണ്ട് എന്നുള്ളതാ സുവിശേഷം. അതുകൊണ്ട് ഇന്നിൻ്റെ ജീവിതാവസ്ഥ എന്തുമായി കൊള്ളട്ടെ, ഒന്നും തീർന്നിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. മനസ്സ് വെച്ചാൽ നമ്മളൊക്കെ നല്ല നിലങ്ങളായിട്ട് മാറും.